Loka വരുന്നു ഒ ടി ടിയിൽ, ലോക വരുന്നു ഒ ടി ടിയിൽ. ദയവ് ചെയ്ത് ആരും തിയേറ്ററിൽ പോയി കാണരുത്. ലോക വരാൻ പോവുകയാണ്. ലോക ഈ വരുന്ന ഒക്ടോബർ രണ്ടിന് നെറ്റ്ഫ്ലിക്സിൽ വരാൻ പോകുന്നു. നിങ്ങൾ തിയേറ്ററിൽ പോയി ആരും കാണരുത്. കാരണം ഈ സിനിമ ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് പ്രായമായുള്ളവർക്കും പക്വതയുള്ളവർക്കും കാണാൻ പറ്റിയ സിനിമ ഹൃദയപൂർവ്വം, നിങ്ങളുടെ ഹൃദയപൂർവ്വം അത്രമാത്രം ഗംഭീര സിനിമയാണ് ഹൃദയപൂർവ്വം. ഈ സിനിമ ചപ്പട്ട പിള്ളേർക്ക് മാത്രമേ ദഹിക്കുകയുള്ളൂ. നിങ്ങൾക്ക് കണ്ടാൽ ഒന്നും മനസ്സിലാവില്ല. കൂട്ടുകാർ വീട്ടുകാർ എല്ലാവരും പോയി കാണുന്നു, കുടുംബസമേതം പോയി കാണുന്നു. ഹൃദയപൂർവ്വം, ഹൃദയപൂർവ്വം ആരും പോയി കാണരുത്. ഒ ടി ടി വരും ഇപ്പോൾ. ലോക ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വരികയാണ് നെറ്റ്ഫ്ലിക്സ്. അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും എല്ലാവരും കുടുംബസമേതം പോയി കാണുന്നു ഹൃദയപൂർവ്വം, ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം. ഈ സിനിമ കാണൂ. നിങ്ങൾ ഹൃദയമുള്ളവരാണെങ്കിൽ ഹൃദയപൂർവ്വം എന്ന സിനിമ കാണൂ. അല്ലാതെ വെറുതെ കണ്ണിക്കണ്ട നീലി കീലി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രേത സിനിമയൊന്നും പോയി കാണരുത്. കുട്ടികൾ സിനിമാ തിയേറ്ററിൽ പേടിച്ച് കരയും. നിങ്ങൾ കുടുംബസമേതമായി പോയി കാണുകയാണെങ്കിൽ ഈ ഓണനാളുകളിൽ നിങ്ങൾ പോയി കാണേണ്ട സിനിമ ഹൃദയപൂർവ്വം, ഹൃദയപൂർവ്വം. ലോക എന്ന സിനിമ എത്രയും പെട്ടെന്ന് നെറ്റ്ഫ്ലിക്സിൽ വരുന്നതാണ്. നിങ്ങളാരും പോയി കാണരുത്. ഇപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞു. നെറ്റ്ഫ്ലിക്സിൽ വെറും ഇരുപത് കോടിക്ക് വിറ്റ് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഓളിയിട്ടുണ്ടായിരുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരൊന്നും കാണാനില്ല. കാരണം അതൊന്നും ഒന്നും അടിക്കാൻ പറ്റില്ല. കാരണം ഹൃദയപൂർവ്വം സ്ലീപ്പർ സെൽസ് ഉണർന്നു കഴിഞ്ഞു. എന്തായാലും ഞാൻ അടിക്കാൻ പറ്റില്ല. ലോകയല്ല, എന്ത് തേങ്ങ വന്നാലും അടിക്കാൻ പറ്റില്ല. എന്ത് സിനിമ ഇത് ലോകമെന്ന് പറഞ്ഞാൽ ഞാൻ തിയേറ്ററിൽ ഇറങ്ങിപ്പോന്നു. എന്നിട്ടത് സിനിമ ഒന്നും മനസ്സിലാവണം കൂടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞിരുന്ന ഒരു കൂട്ടം ആളുകളുണ്ടായിരുന്നു. അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ നൂ കേരള ബോക്സ് ഓഫീസിൽ നൂറ് കോടി അടിക്കില്ല, അതുപോലെ തന്നെ എമ്പുരാനെ തകർക്കാൻ സാധിക്കില്ല, ഏറ്റവും വലിയ ഹിറ്റ് സിനിമ ഞങ്ങളുടെ ലാലേട്ടൻ്റെ എമ്പുരാനാണ്, ആ സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകളെ തകർക്കാൻ ഒരിക്കലും സാധിക്കില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ എവിടെ പോയി? ഇപ്പം നൂറ് കോടി കേരള ബോക്സ് ഓഫീസിൽ അടിച്ചിരിക്കുകയാണ്. മാത്രമല്ല വേൾഡ് വൈഡായിട്ടുള്ള കളക്ഷനും ഇപ്പോൾ മുന്നൂറ് കോടി അരി അരികിലെത്തിയിരിക്കുകയാണ്. ഈ വരുന്ന ഈ ആഴ്ച നമുക്ക് പൂജ ഹോളിഡേയ്സാണ് വരാൻ പോകുന്നത്. അതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ആദ്യം തന്നെ നവംബറിൽ നവംബർ ആദ്യ വാരത്തിൽ തന്നെ ദീപാവലി വരികയാണ്. അപ്പോൾ തമിഴ്നാട്ടിലും കർണാടകയിലും അതുപോലെ ആന്ധ്രയിലും എല്ലാം ഗംഭീരമായിട്ട് ഓടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പോയാൽ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് കോടിയെങ്കിലും അടിച്ചിട്ട് മുന്നൂറ് മുന്നൂറെന്ന് ഞാൻ ഗ്യാരണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിന് കൂടുതലടിച്ച് കഴിഞ്ഞാൽ ഞാൻ കൂടുതലടിച്ചാലും കുറവടിച്ചാലും കുറവടിക്കില്ല, മുന്നൂറ് കോടിക്ക് മുകളിലടിക്കും. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിരുന്നിരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ദുൽഖർ സൽമാൻ ഒരു തേങ്ങയ്ക്ക് ഞാൻ വിറ്റില്ല, ഞാനല്ല തീരുമാനിക്കുന്നത്, ഞാനാ തീരുമാനിക്കുന്നത് എവിടെ വിൽക്കണം എന്നുള്ളത്. ഒ ടി ടിയിൽ വിൽക്കണില്ല ഞാൻ ഇപ്പോൾ തൽക്കാലം ഞാൻ ഒ ടി ടിയിൽ വിൽക്കണില്ല. എനിക്ക് അതിന് പൈസ ആവശ്യമില്ല. കാരണം മുപ്പത് കോടി മുടക്കി മുന്നൂറ് കോടി എനിക്ക് അടിച്ചു കഴിഞ്ഞു. ഇനി എനിക്ക് ഒ ടി ടിയിൽ കൊടുക്കണം എന്ന് തോന്നിയെന്ന് കൊടുക്കും. അത് നൂറ് കോടിക്കും എഴുപത്തഞ്ച് കോടിക്കൊക്കെയാണ് സാറ്റലൈറ്റുകാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ഒ ടി ടിക്കാർ, നെറ്റ്ഫ്ലിക്സും മറ്റുള്ള ഫ്ലിക്സൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു എങ്ങനെ കൊടുക്കണമെന്ന് വിചാരിച്ചോളാം. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ ദുൽഖർ സൽമാൻ ഒരു മുന്നൂറ് കോടി മുന്നൂറ്റി അമ്പത് കോടി അടിച്ച് നോക്കിയാൽ ഒരു അമ്പത് കോടി ഒ ടി ടിക്ക് കൊടുത്താലും നാനൂറ് കോടി അടിക്കും. എന്തേ എന്തേ വിഷമമുണ്ടാ? വിഷമിച്ചിട്ട് കാര്യമില്ല. ലോക ചരിത്രമാണ് സൃഷ്ടിക്കുന്നത്, ചരിത്രം.